ഒരുപാട് മനുഷ്യന്മാരുടെ കണ്ണുനീരെന്ത് ചെയ്തിട്ടുണ്ട്, ഒലിച്ച് വീണിട്ടുണ്ട്. ഈ അറഫ എങ്ങാനും ഇവിടെ എങ്ങാനും ഒരു ബാഷ്പീകരണം ഇല്ലെങ്കിൽ ഇതൊക്കെ ഫുള്ള് വെള്ളത്തിലായിരിക്കും കേട്ടോ. മുഅ്മിനീങ്ങളുടെ കണ്ണീരിൻ്റെ ആ ഒരു കണ്ണീര് കൊണ്ട് ഇതൊക്കെ എന്തായി പോവേനും, ഇത് വലിയ വലിയ നദികളായി മാറുകയാണ്, വലിയ കടലുകൾ തന്നെ ആയി മാറുകയാണ്. കണ്ണീർ കടലായി ഈ അറഫ മാറുമായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ഇവിടെ വരണം. അള്ളാഹു തആല അതിന് തൗഫീക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ദുആ ചെയ്യുകയാണ്. നിങ്ങളും ഇൻഷാ അള്ളാഹ് എത്താൻ വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബി, ഞാനിപ്പോൾ അറഫയിലാണുള്ളത്. ഇതൊരു വലിയ ലോകമാണ് കേട്ടോ. അൽ ഹജ്ജ് അറഫ എന്നാണല്ലോ. ഹജ്ജ് റെഡിയാണെങ്കിൽ എന്ത് വേണം, അറഫയിൽ വന്നിട്ട് ചെറിയൊരു സമയമെങ്കിലും നമ്മളിവിടെ നിൽക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ എന്തുള്ളൂ, ഹജ്ജ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഭൂമി നമുക്ക് കാണാം. കിലോമീറ്റർ കണക്കിന് വിശാലമായി കിടക്കുന്ന വലിയൊരു ലോകമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് അറഫയാണ്. അറഫയിലെ ജബലുർ റഹ്മയും ഇവിടുത്തെ ആ ഒരു ചെറിയ ചരിത്ര സംഭവങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ നീണ്ട്, ഇതിപ്പോൾ ഇതിൻ്റെയും കിലോമീറ്റർ അപ്പുറമാണ് അറഫ ബോർഡർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ദുൽഹജ്ജ് 9 ആ ഒരു സമയത്തൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ഈ രൂപത്തിൽ ഇവിടുത്തെ സ്ഥലങ്ങളോ സൗകര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. ഫുള്ള് എന്താ പറയുക, ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കവിടെ കാണാം ജബലുർ റഹ്മ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്ന് നീങ്ങാം. ഇത് കണ്ടില്ലേ, ആ ഒരു ഭാഗത്തേക്ക് അതുപോലെ അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇവിടെ അറഫയിൽ ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. പിന്നെ മസ്ജിദ് നബിറ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. അത് ഈ ഹജ്ജിൻ്റെ സീസണിൽ മാത്രമാണ് തുറക്കപ്പെടുന്നത്. ആ പള്ളി എന്ന് പറയുന്നത് അതിൻ്റെ പകുതി അത് അറഫയിൽ, പകുതി എന്നല്ല കൂടുതൽ ഭാഗം അറഫയിലും ബാക്കി കുറഞ്ഞ ഭാഗം അറഫക്ക് പുറത്തുമാണ്. ഇവിടെ നമുക്ക് അറഫയിലേക്ക് വരുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് വണ്ടിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ട് ഐസ്ക്രീം വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഈ കാണുന്ന ചെറിയൊരു പർവ്വതമാണ് ജബലുർ റഹ്മ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വാ ബീബിയും ആ സ്വർഗത്തിൽ നിന്നുള്ള ആ ഒരു പഴം ഭക്ഷിച്ചതിൻ്റെ പേരിൽ അള്ളാഹു താല പുറത്താക്കപ്പെട്ടല്ലോ, അങ്ങനെ ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ ഈ അറഫ എന്ന് പറഞ്ഞാൽ എന്താ അറിയുക? അറഫ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുമിച്ച് കൂടുക, സംഗമിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം ഈ ഭൂമിയിൽ അവർ തനിച്ച് നടന്നു എന്നാ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സിലോണിലും ഹവ്വാ ബീബി ജിദ്ദയിലുമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ജിദ്ദക്ക് പേര് വരാൻ കാരണം ജദ്ദത്ത് എന്നുള്ള വാക്കിൽ നിന്നാണ് ജിദ്ദ ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ആ ഒരു വർഷത്തിന് ശേഷം രണ്ടുപേരും ഈ ഭൂമിയിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയത് ഈ ഒരു ജബലുർ റഹ്മയുടെ മുകളിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മലക്ക് ജബലുർ റഹ്മ എന്ന് പേര് വരാനുള്ള കാരണം. അതിന് സാക്ഷിയായ ആ ഒരു ചെറിയ പർവ്വതമാണ്. മാത്രമല്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുത്ബത്തുൽ വിദാ നടന്നത് ഇവിടെ വെച്ചാണ്. അവസാനമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഇസ്ലാമിൻ്റെ പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളും ഈ മലയുടെ ചെരുവിൽ വെച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് സ്വഹാബാക്കൾ, ലക്ഷങ്ങൾ സ്വഹാബാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞറിയോ, ഈ കേട്ടവരെന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നെന്ത് ചെയ്യുന്നുണ്ട് അവരോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു പരിശുദ്ധ ദീനാണ് നമ്മളിങ്ങനെ മുത്തുനബിയിലൂടെ, സ്വഹാബാക്കളിലൂടെ, താബിയിലൂടെ, ഇമാമിമാരിലൂടെ അൽഹംദുലില്ലാ നമ്മളൊക്കെ ചെയ്യുന്നത്. അതിൽ എന്ത് ചെയ്യുക, പുതിയ പുതിയ കടത്തലുകൾ നമുക്ക് ആവശ്യമില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് അത് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അത് സ്വഹാബാക്കളിലൂടെ നമുക്ക് കൈമാറി കൈമാറി വന്നിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത്, ഇത് ഇവിടെ സാക്ഷിയാവാത്തവർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് പാരമ്പര്യമായിട്ട് കൈമാറി വന്നതാണ് പരിശുദ്ധ ഇസ്ലാം. ഇസ്ലാം പാരമ്പര്യമാണ്. ഇസ്ലാം പുതിയതായി ഉണ്ടായതൊന്നും ഇസ്ലാം അല്ല എന്ന് ഈ ഒരു അറഫ മൈതാനിൽ വെച്ച് ഞാൻ നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു ആഗ്രഹമുണ്ട് ഇവിടെ എത്തണം. ഇവിടെ ദുൽഹജ്ജ് 9-ൻ്റെ അന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒന്ന് എത്തണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളെ അതിനൊക്കെ എന്ത് ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അതിനുള്ള വഴികൾ എളുപ്പമാവണം. ആ ഒരു തൗഫീക്കിന് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഹജ്ജ് ചെയ്ത ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഈ ഭൂമി സുപരിചിതമായിരിക്കും. ഒരുപാട് ഹാജിമാർ ഹജ്ജൊക്കെ കഴിഞ്ഞ് ദുൽഹിജ്ജ 9-ൻ്റെ അന്ന് അറഫയിൽ വന്ന് അവർ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകളും റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കുന്നൊരു ഭൂമിയാണ് ഞാനീ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിൽ ഒരുപാട് മനുഷ്യന്മാരുടെ കണ്ണുനീരെന്ത് ചെയ്തിട്ടുണ്ട്, ഒലിച്ച് വീണിട്ടുണ്ട്. ഈ അറഫയെങ്ങാനും ഇവിടെ എങ്ങാനും ഒരു ബാഷ്പീകരണം ഇല്ലെങ്കിൽ ഇതൊക്കെ ഫുള്ള് വെള്ളത്തിലായിരിക്കും കേട്ടോ. മുഅ്മിനീങ്ങളുടെ കണ്ണീരിൻ്റെ ആ ഒരു കണ്ണീര് കൊണ്ട് ഇതൊക്കെ എന്തായി പോവേനും, ഇത് വലിയ വലിയ നദികളായി മാറുകയും വലിയ കടലുകൾ തന്നെ ആയി മാറുവാനും, കണ്ണീർ കടലായി ഈ അറഫ മാറുമായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ഇവിടെ വരണം. അള്ളാഹു തആല അതിന് തൗഫീക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഭൂമിയിൽ വെച്ച് ഞാൻ ദുആ ചെയ്യുകയാണ്. നിങ്ങളും ഇൻഷാ അള്ളാഹ് എത്താൻ വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ ഇതുണ്ടല്ലേ, ഇവിടെ ഇപ്പോൾ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ചില സമയങ്ങളിൽ അതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള പെർമിഷൻ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ അൽഹംദുലില്ലാഹ് അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ടൊരു 4-5 പ്രാവശ്യം ഇവിടെ വരാൻ കഴിഞ്ഞു. ഈ അഞ്ചാമത്തെ തവണയാണ്. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്താണ്, പിന്നെ അത് ലാസ്റ്റ് എടുക്കാം എന്നുള്ള രീതിയിൽ, കാരണം നമ്മൾ മാനസികമായിട്ട് ഇതൊക്കെ അനുഭവിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ദിവസങ്ങളിലൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഇതിനെ എത്തിക്കുന്നത്. ഇതുണ്ടില്ലേ, ഈ ഒരു ലോകം വിശാലമാണ് കേട്ടോ. ഒരു ദുനിയാവിലെ മഹ്ശറ പോലെയാണ് അറഫ എന്നാണ് പറയപ്പെടുന്നത്. അത്രയും ജനങ്ങൾ എല്ലാവരും ചെയ്തു പോയ തെറ്റുകൾ റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കി, എല്ലാവരും സ്വന്തം കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട്, തൻ്റെ തെറ്റുകൾ, തനിക്ക് വന്നുപോയ പാകപ്പിഴവുകളൊക്കെ എന്താണ് മാത്രം ഓർമ്മിച്ചുകൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ ദുആശയാണ്. ആ ഒരു ഭൂമിയാണ് ഇത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അള്ളാഹു തആല നമുക്കൊക്കെ ഇവിടെ എത്താൻ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ മക്കയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഉംറക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. ദുൽഹിജ്ജ 9-ന് തീർച്ചയായിട്ടും ദുആക്ക് ഇജാബത്തുണ്ട്. മറ്റു സമയങ്ങളും ദുആന് ഇജാബത്തുള്ള സ്ഥലമാണ് ഈ അറഫ ഭൂമി. അള്ളാഹു തആല നമുക്ക് അതിനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് താൽക്കാലികമായിട്ട് പിന്നെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ അറഫയിലേക്ക് നമ്മളിങ്ങനെ വരുമ്പോൾ പിന്നെ താൽക്കാലിക ടെൻറ്റുകളൊക്കെ മിനയിലെ പോലെ എന്ത് ഉണ്ടാവില്ല, ടെൻറ്റുകൾ അധികം ഉണ്ടാവില്ല. താൽക്കാലിക ടെൻറ്റുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഇങ്ങനെ ഇപ്പം ഇനി ഹജ്ജൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അതൊക്കെയാണ് ഈ ഒരു അറഫയിലെ വിശേഷങ്ങൾ. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഇവിടെ എത്താൻ തൗഫീഖ് നൽകട്ടെ. അത് ദുൽഹിജ്ജ 9 തന്നെ അള്ളാഹു താല ആക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. ഉംറ ചെയ്തവർക്ക് ധാരാളം തവണ വരാനും ഒക്കെ അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുപോലെ നമ്മൾ ചെയ്ത ഹജ്ജ് അള്ളാഹു താല മബ്റൂറാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.